ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മിനിയൂട്ടിയിൽ പോയിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മിനിയൂട്ടി കണ്ടില്ലേ? അവിടെ നിന്ന് ഇപ്പോൾ നേരെ നമ്മൾ കോട്ടക്കുന്നിക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് മലപ്പുറം ജില്ലയിലെ കോട്ടക്കുന്നാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്.
മലപ്പുറത്തിൻ്റെ ഹൃദയഭാഗത്ത് ഒരു ചെറിയ കുന്നിൻ്റെ ടോപ്പിലാണ് ഈ പാർക്കുള്ളത്. ടേബിൾ ടോപ്പാണ്, നിരന്ന കുറേ സ്ഥലങ്ങളുണ്ട്. കുട്ടികൾക്കുള്ള റൈഡുകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. House of horror, sixteen D cinema ഇതെല്ലാം ഈ ഒരു ഭാഗത്താണ്. പിന്നെ അങ്ങോട്ടെല്ലാം മറ്റ് റൈഡുകളാണ്. ഇനി ഈ സൈഡിലാണെങ്കിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ചിൽഡ്രൻസ് പാർക്കാണ്. Zip line, zip line cycling ഇങ്ങനെയുള്ള അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട്. മലപ്പുറം ജില്ലയിൽ ഏറെ ഫേമസ് ആയിട്ടുള്ള ഒരു പാർക്കാണ് Kottakkunnu Park. ഫാമിലിയായിട്ട്, പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നാൽ ഒരു ഈവനിങ് കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണിത്.
ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ടായിരിക്കും കേട്ടോ ഇവിടെ റൈഡുകളൊക്കെ ഫ്രീ ആണ് എല്ലാം. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേ ഇവിടെ അധികം തിരക്കുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ റൈഡുകളൊന്നും തുടങ്ങിയിട്ടില്ല, കുട്ടികളൊന്നും അധികം ഇല്ല. ഒക്കെ കുട്ടികൾക്കുള്ള ചിൽഡ്രൻസ് പാർക്കാണ് ഇവിടെ അധികം കാണുന്നത്.
ഓപ്പൺ എയർ ഓഡിറ്റോറിയം ഇവിടെയുണ്ട്. അത് നല്ലൊരു സൗകര്യമാണ്. കുറേ പരിപാടികളൊക്കെ ഇവിടെ വെച്ച് നടത്താറുണ്ട്. സാമൂതിരി രാജാവ് പണി കഴിപ്പിച്ച ഒരു കോട്ട ഈ കുന്നിൻ്റെ മുകളിലുണ്ടായിരുന്നു. അങ്ങനെയാണ് കോട്ടക്കുന്ന് എന്ന പേര് വന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരിച്ചത് ഇവിടെ വച്ചാണ്. ചിൽഡ്രൻസ് പാർക്കിന് പുറമെ ഇവിടുത്തെ മറ്റൊരു പ്രധാന അട്രാക്ഷൻ ആ കാണുന്ന കോട്ടമതിലിൻ്റെ ഉള്ളിലുണ്ട്. Miracle garden. ഉള്ളിലുള്ള അത്ഭുതങ്ങൾ കാണണമെങ്കിൽ അൻപത് രൂപയുടെ ടിക്കറ്റ് എടുക്കണം. ഇവിടുന്ന് തന്നെ ടിക്കറ്റ് എടുക്കാം. കോട്ടവാതിലിനുള്ളിലൂടെ അകത്തേക്ക് കടക്കാം.
ഈ മതിലിനുള്ളിൽ എന്തോ ഒരു അത്ഭുതം ഇരിക്കുന്നുണ്ട്. മുൻവശത്തെത്തുമ്പോൾ അറിയാം. ഈ മതിലിനുള്ളിൽ ഒരു മരുഭൂമിയാണ്. ഒരു ആർട്ടിഫിഷ്യൽ മരുഭൂമി ഉണ്ടാക്കിയിരിക്കുകയാണ്.
ഇതല്ലേ നിങ്ങൾ ഇവിടെ ഒരു മരുഭൂമീൻ്റെ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുക. ഇതാ മരുഭൂമിയിൽ ആരാ ഉള്ളേ? ഒട്ടകം. പിന്നെ അവിടുത്തെ ആ പരമ്പരാഗതമായ ഒരു ഹൗസ്. ഒട്ടകത്തിനെ കാണാണ്ടോ?
ഈന്തപ്പനയുണ്ട്, രണ്ട് ഒട്ടകങ്ങളുണ്ട്. ഒട്ടകത്തിൻ്റെ പുറത്ത് കയറിയിരുന്നിട്ടും കൂടെ നിന്നിട്ടുമൊക്കെ ഫോട്ടോ എടുക്കാവുന്നതാണ്. മരുഭൂമിയിൽ ഉണ്ടാക്കുന്ന അതേപോലത്തെ മതിലാണ് ഇതിനു ചുറ്റും ഉണ്ടാക്കിയിരിക്കുന്നത്. ഫോട്ടോ സ്പോട്ടുകൾ കുറേ അധികം ഈ ഗാർഡൻ്റെ ഉള്ളിലുണ്ട്.
അടുത്ത മിറാക്കിള് ഇവിടെയാണ്, ഒരു കർഷക ഗ്രാമം. മൂന്ന് കർഷകരിവിടെ ഉണ്ട്. ഒരാളിതാ ഇവിടെ നിൽക്കുന്നു. രണ്ടു പേര് ആ തറയിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇവരെയൊന്നും തൊടരുത് എന്ന് പ്രത്യേകം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തൊടാതെ ഇവരുടെയൊക്കെ കൂടെ നിന്നിട്ടോ ഇരുന്നിട്ടോ ഒക്കെ നമുക്ക് ഫോട്ടോ എടുക്കാം. ഈ ചായക്കടയിൽ നിന്നാണ് ഇവർ ചായ വാങ്ങിയത്. കടേൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ഒരു റേഡിയോ. പണ്ട് ഇങ്ങനെ തന്നെയാണല്ലോ, ചായക്കടയിൽ ഇങ്ങനെ റേഡിയോ ഉച്ചത്തിൽ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. റേഡിയോ പരിപാടികളും വാർത്തകളും ഒക്കെ കേൾക്കാൻ വേണ്ടി ധാരാളം ആളുകളൊക്കെ വരും. അവരൊക്കെ ചായ കുടിക്കും. ഇങ്ങനെയൊക്കെയാണ് പണ്ടുണ്ടായിരുന്നത്. ഒരു റാന്തൽ വിളക്കും ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നു. ചായക്കടയുടെ ഒരു സൈഡിലായിട്ട് മറ്റൊരു കട ഇതാ. പണ്ട് നമ്മുടെ അങ്ങാടിയിൽ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴും ചില ഗ്രാമങ്ങളിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇതാ ഒരു board, soccer arts and sports club Kottakkunnu എന്നാണ് ബോർഡിൽ എഴുതിയിട്ടുള്ളത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു സ്പീക്കർ ഉണ്ട്. താഴെ ഒരു പീടിക മുറിയുണ്ട്. അപ്പുറത്ത് ഒരു ഗ്രന്ഥശാല. ആ ഇതാ ഇവിടെ ഗ്രന്ഥശാല എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. കാളകളും കാളവണ്ടിയും ഒക്കെ ഒരു സൈഡിൽ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് ലൈറ്റ് സൂര്യപ്രകാശമല്ലാണ്ട് വന്നിട്ട്. ഇത് ഗ്രാമത്തിലെ ഒരു വീട്, മൺവീടാണ്. ഓല മേഞ്ഞ ഒരു മൺവീട്. ഉള്ളിൽ മുറികളൊന്നും ആക്കി വെച്ചിട്ടില്ല, ഒരു മുറി മാത്രമേ കാണാനുള്ളൂ. ഇതൊക്കെ രാത്രിയിൽ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടായിരിക്കും. വൈകുന്നേരമാണ് ഇങ്ങോട്ട് വരേണ്ടത്. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എത്തിയാൽ മതി. പിന്നെ നമ്മൾ കുറച്ച് സമയമൊക്കെ ചിലവഴിച്ച് കഴിയുമ്പോഴേക്കും ഇരുട്ട് വീഴും. അപ്പോഴാണ് ഇവിടെ ഈ ലൈറ്റുകളും ഫൗണ്ടനുകളും എല്ലാം പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്.
മൂന്നാമത്തെ മിറാക്കിളായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ഗാർഡൻ തന്നെയാണ് കേട്ടോ. വീടുകളിലും മറ്റും സാധാരണയായിട്ട് നമ്മൾ കാണുന്ന ചെടികളൊക്കെ തന്നെയാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത്. എങ്കിലും ആ ചെടികളൊക്കെ ഇവിടെ ഇങ്ങനെ പൂത്തു നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അതിൻ്റെ ആ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ വളരെ നല്ലതായിട്ടാണ് ഇവിടെ ഉള്ളത്. നല്ല രീതിയിൽ പരിപാലിക്കുന്നുമുണ്ട്. അവിടെ ഏതാ ഒരു ആന, ആനയുടെ ഷേപ്പിൽ ഉണ്ടാക്കിയതായിരുന്നു അവിടെ. അത് പോയതാണ് തോന്നുന്നു, അതോ ഇനിയിപ്പോൾ ആദ്യം വെച്ച് പിടിപ്പിക്കുകയാന്നോ എന്നറിയില്ല. ഗാർഡൻ ചുറ്റി നടന്ന് കണ്ടു. വീണ്ടും ഗേറ്റിനരികിലേക്ക് തന്നെ എത്തിയപ്പോൾ അപ്പോഴേക്കും ഇതാ ഇവിടെ ഫൗണ്ടൻ ഓണാക്കിയിട്ടുണ്ട്. കുറച്ച് സമയം കൂടി കഴിയുമ്പോഴേക്കും ലൈറ്റുകളെല്ലാം തെളിയും, മറ്റ് ഫൗണ്ടനുകളുമൊക്കെ ഓണാക്കും. ആ സമയത്ത് നല്ല ഭംഗിയായിരിക്കും. ആ സമയത്താണ് നമ്മളിവിടെ കാണേണ്ടത്.
നിറയെ അങ്ങനെ ചട്ടികളാണ് കേട്ടോ. എൻ്റെ പുറകിൽ കാണുന്നില്ലേ, പൈപ്പമ്മിൽ നിറയെ ചട്ടികൾ വെച്ചിരിക്കുകയാണ്. ഈ ചട്ടികളിലൊക്കെ അധികവും ബൊഗൈൻവില്ല ചെടികളാണ് കാണുന്നത്. അൻപത് രൂപയ്ക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ നമുക്കതിന് മാത്രം ഗാർഡൻ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. നല്ലതാണ്. ഞങ്ങൾ വന്നപ്പോൾ വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറേ പേരൊക്കെ വരാൻ തുടങ്ങി. കുറേ പേരുണ്ട് ഇതിലേക്ക്. ആ ഭാഗത്തൊക്കെ കാണാനില്ലേ.
ഫ്രണ്ടിലുള്ള ഗേറ്റിൽ വന്നിട്ടാണ് എൻട്രി ടിക്കറ്റ് എടുക്കുന്നതെങ്കിൽ ഈ സ്റ്റെപ്സ് എല്ലാം കയറിയിട്ട് മുകളിലേക്ക് വരണം. ഇനി സ്റ്റെപ്സ് കയറാൻ പ്രയാസമാണെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ടിക്കറ്റ് എടുക്കണ്ട, ഒരു സൈഡിലൂടെ റോഡുണ്ട് ഇതിൻ്റെ ഏറ്റവും മുകളിലേക്ക്. ആ റോഡിലൂടെ വന്നാൽ നമുക്ക് മുകളിൽ വന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ പ്രവേശിക്കാം. അവിടെ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് വന്നത്. പിന്നെ തിരിച്ചു പോകുമ്പോൾ സ്റ്റെപ്സ് ഇറങ്ങി പോവുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. സ്റ്റെപ്സ് ഇറങ്ങാനും വയ്യെങ്കിൽ നമുക്ക് മുകളിൽ വണ്ടിയിൽ തന്നെ വന്നിട്ട് അങ്ങനെ തന്നെ തിരിച്ചു പോകാം, ഇത്രയും ഭാഗം കണ്ടിട്ട്.
സ്റ്റെപ്സ് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഇതാണ് ഫ്രണ്ട് ഗേറ്റ്. ഞങ്ങൾ സ്റ്റെപ്സ് ഇറങ്ങി ഫ്രണ്ടിലെത്തിയപ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റി എൻഫോഴ്സ്മെൻറ്റിൻ്റെ ടീം ഉള്ളിലേക്ക് പോകുന്നത് കണ്ടു. ജീപ്പ് ഇവിടെ കാണാനുണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രമാത്രം. Thanks for watching dears.